ഇപ്പൊ bigg boss ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോ ആ ഒരു ഹൗസിൽ ക്യാപ്റ്റൻ ആവാൻ അർഹതയില്ലാത്ത ആളുടെ മുഖത്ത് ഒരു ക്രീം തേക്കാൻ ഉള്ള ഒരു ഒരു ടാസ്ക് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൗസ് അംഗങ്ങൾ, അതായത് കണ്ടസ്റ്റന്റ്സ് ഓരോരാളായിട്ട് വന്നിട്ട് ആ ഒരു ഹൗസിൽ ക്യാപ്റ്റൻ ആകാൻ അർഹതയില്ലാത്ത ആളുടെ മുഖത്ത് ഈ ക്രീം തേക്കുക എന്നൊരു ടാസ്ക് ആണ് ഇപ്പൊ bigg boss കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഓരോ ആളുടെ മുഖത്ത് ക്രീം തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ക്രീം തേക്കൽ വാങ്ങിയത് അനീഷ് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു കോമണർ ആയിട്ട് വന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ ഷോയുടെ തുടക്കത്തിൽ തന്നെ അനീഷ് ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ആളൊരു കോമണർ ആണ്. കാരണം ഇപ്പൊ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇടം നേടാനാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുറെ പേർക്ക് അത് നെഗറ്റീവായിട്ട് ഫീൽ ആവുന്നുണ്ട്, കുറെ പേർക്ക് അത് ആ ഒരു പോസിറ്റീവായിട്ട് ഫീൽ ആവുന്നുണ്ട്. അതായത് ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്ത് അനീഷ് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൗസിലെ മറ്റ് മെമ്പേഴ്സിനെ എല്ലാവരും എഗെയിൻസ്റ്റ് ആക്കിയിട്ട് ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്ത്, ജനങ്ങളുടെ മനസ്സിൽ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്ത് മൂവ് ചെയ്യാനാണ് അനീഷ് എന്ന് പറയുന്ന ആൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേരുടെ ക്രീം മുഖത്തായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് bigg boss ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അനീഷിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ പിന്നീട് ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. bigg boss related ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അതുകൊണ്ട് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.